ഇതിലെ അപകടങ്ങളെ സംബന്ധിച്ചിടത്തോളം islam ഇൻ്റെ പേരിൽ യഥാർത്ഥമായിട്ടുള്ള ആശയങ്ങൾ എന്താണെങ്കിൽ ആ ആശയത്തെ നേരായ വണ്ണത്തിൽ പറയാൻ, സംസാരിക്കാനും തർക്കിക്കാനും വാഗ്വാദം നടത്താനും വാദപ്രതിവാദം നടത്താനും സംവാദം നടത്താനും അഞ്ച് മിനിറ്റ് അവിടെ പറയുമ്പോൾ അഞ്ച് മിനിറ്റ് ഇവിടെയും പറയാനൊക്കെ എല്ലാവർക്കും കഴിയും. അതിനൊക്കെ പലർക്കും കഴിയാ, പലർക്കും ഉപയോഗപ്പെടുത്താം, സംഗതിയൊക്കെ ശരിയാ. പക്ഷേ islam ഇൻ്റെ അടിസ്ഥാനപരമായ ആശയങ്ങളെയോ വിശ്വാസപരമായ കാര്യങ്ങളിലെയോ പരലോക സംബന്ധമായ കാര്യത്തെയോ തൗഹീദ് സംബന്ധമായ കാര്യത്തെയോ ശരീഅത്ത് സംബന്ധമായ കാര്യത്തെയോ അതിൻ്റെ അടിക്കല്ലിളക്കുന്ന വിധത്തിൽ സംസാരിച്ചുകൊണ്ട് ആരെങ്കിലും രംഗത്ത് വന്നാൽ അവർക്കെതിരെ ന്യായമായ ഭാഷയിൽ അതിനെ പ്രതിരോധിക്കാനും അതിനെ തടയേണ്ടതുപോലെ തടയാനും ശരിക്കും അള്ളാഹുവിൻ്റെ ദീന് പഠിച്ച ഉലമാക്കൾക്ക് മാത്രമേ സാധ്യമാകൂ. ഈ ഉലമാക്കൾക്ക് മാത്രമേ സാധ്യമാകുള്ളൂ എന്ന് പറയാൻ ആരോടാണ് തർക്കിക്കേണ്ടത്, ആരോടാണ് സംവാദം നടത്തേണ്ടത്, എങ്ങനെയാണ് സംവാദം നടത്തേണ്ടത്, സംവാദത്തിന് ഇരു കക്ഷികൾക്കും തമ്മിൽ എന്തു വേണം എന്ന് മനസ്സിലാക്കാതെ ചിലപ്പോൾ പല സംവാദത്തിനും ഇറങ്ങിയാൽ ഫലം മറിച്ചാകും. ചിലപ്പോൾ ഫലമൊക്കെ ശരിയായി എന്ന് വരും, ചിലപ്പോൾ ഫലം മറിച്ചാകും. ഇത് നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. കാരണം ബെല്ലും ബ്രേക്കുമില്ലാതെ ഒരു പ്രത്യേക വരയിൽ നിൽക്കാതെ ഏതെങ്കിലും തരത്തിലൊരു വലയത്തിലൊന്നും നിൽക്കാൻ ഒരു നിലക്കും തയ്യാറാകാത്ത സർവതന്ത്ര സ്വതന്ത്രവാദികളായ ഒരു കൂട്ടം ആളുകൾ, അവർക്ക് വേദമില്ല, അവർക്ക് പ്രത്യേകം സത്യമില്ല, ഞങ്ങൾക്ക് സ്വീകാര്യമായത് സ്വീകരിക്കും, ഞങ്ങൾക്ക് തോന്നിയതുപോലെ തോന്നിയത് എന്ന് പറയുന്ന ആളുകളുമായിട്ട് മതത്തിൻ്റെ വ്യവസ്ഥിതിയിലോ മതത്തിൻ്റെ വലയത്തിലോ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ബൗണ്ടറിയിലോ നിന്നുകൊണ്ട് മാത്രം സംസാരിക്കുന്ന ആളുകൾ, അത്തരം ആളുകളോട് ബെല്ലും ബ്രേക്കുമില്ലാതെ സംസാരിക്കുന്നവരോട് ഇടപെട്ടാൽ ചിലപ്പോൾ അത് വെളുക്കാൻ തേച്ച് പാണ്ടായി മാറും. ഈ അനുഭവം വരാതിരിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെ അതിൻ്റെ ആളുകളിൽ നിന്നും എതിരാളികളിൽ നിന്നും കാക്കണമെങ്കിൽ ഉലമാ തന്നെ വേണം. ഉലമാ ആണിത് കാത്തു വന്നത്. ഇമാം റാസി, ഹുജ്ജത്തുൽ islam അബു ഹാമിദ് അൽ ഗസാലി, ഇമാമുൽ ഹറമൈൻ ബഹുമാനപ്പെട്ട ഇമാം ബൈളാവി തുടങ്ങിയിട്ടുള്ള മഹാരഥന്മാർ അവരവരുടെ കാലത്തുള്ള സയൻസുകാർക്കു നേരെയും yukthivadikal ക്കു നേരെയും മതനിരാസന്മാർക്ക് നേരെയും മതവിരുദ്ധർക്ക് നേരെയും islam ഇന് വേണ്ടി ശബ്ദിക്കുകയും islam ഇന് വേണ്ടി സംസാരിക്കുകയും islam ഇൻ്റെ തൗഹീദും ആഖിറത്തും റിസാലത്തുമായ അടിസ്ഥാന തത്വങ്ങളെയെല്ലാം ബലിഷ്ഠമായ തെളിവുകൾ കൊണ്ട്, ബുദ്ധിപരമായ തെളിവുകൾ കൊണ്ട്, ബൗദ്ധികമായ തെളിവുകൾ കൊണ്ട് ഭൗതിക ശാസ്ത്രത്തിൻ്റെയും അകമ്പടിയോടുകൂടെ സ്ഥാപിച്ചിട്ടുള്ള മഹാന്മാരാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് പുതുതായി കണ്ടെത്തുന്നതാണ്. ഹിജ്റ അറുന്നൂറുകളിൽ വഫാത്തായ ഇമാം റാസി എഴുതിയിട്ടുള്ള ബൗദ്ധിക ശാസ്ത്രപ്രകാരമുള്ള സമർത്ഥിനപ്പുറം ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ ഇന്നത്തെ പുതിയ ശാസ്ത്രങ്ങളൊന്നും പഠിച്ച ആളുകൾക്ക് സാധ്യമല്ല. സമുദ്ര അന്തർഭാഗത്തെ ശാസ്ത്രം പഠിച്ചാലും അതിൻ്റെ അപ്പുറത്തെ ശാസ്ത്രം പഠിച്ചാലും ഇമാം റാസിയും അതുപോലുള്ള മഹാന്മാരും രംഗത്ത് വന്ന് അവർ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ബൗദ്ധിക തത്വങ്ങളും ബൗദ്ധിക പ്രമാണങ്ങളും വെച്ചുകൊണ്ട് മാത്രമേ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ സ്ഥാപിക്കാനും ശരിക്ക് പ്രതിരോധിക്കാനും കഴിയൂ.
അവരാണ് ഈ ദീനിനെ കാത്തവർ, അവരാണ് ഈ ദീനിനെ സംരക്ഷിച്ചവർ. ദവുൽ ഇൽമി ഫിദ്ദുന്യാ നുജൂമു ഹിദായതി ഇദാ ഗാബ നജ്മുൻ ലാഹ ബഅദു ജദീദു ബിഹിം അസ്സ ദീനുല്ലാഹി തുറൻ ഹുമു ലഹു മാ ഖീലു മിൻ അഅദാഇ ഹി വജുനൂദു. ഇൽമുള്ള ആളുകൾ, വിജ്ഞന്മാർ, ഉലമാക്കന്മാർ. ഈ ഉലമാക്കന്മാരാണ് ഫിദ്ദുന്യാ, ഈ ഭൗതിക ലോകത്ത് നുജൂമു ഹിദായത്തി, അള്ളാഹുവിലേക്ക് ഹിദായത്താക്കുന്നതിൻ്റെ നക്ഷത്രങ്ങളായി നിലനിന്നിട്ടുള്ള ആളുകൾ, താരങ്ങളായി നിലനിന്നിട്ടുള്ള ആളുകൾ, അവരാണു താരങ്ങൾ. ആ താരങ്ങൾ ഇദാ ഗാബ നജ്മുൻ ലാഹ ബഅദു ജദീദു, അവരിലൊരു വിദ്വാൻ, ഒരു വിജ്ഞൻ മറഞ്ഞാൽ അതുകൊണ്ട് ദീന് പൊലിയുകയില്ല, ദീന് തളരുകയില്ല. ഓരോ കാലത്തേക്കും അനുയോജ്യരായിട്ടുള്ള താരങ്ങൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുമെന്നത് ഈ ദീനിൻ്റെയും ഈ ദീനിനെ സംരക്ഷിക്കുന്ന അള്ളാഹുവിൻ്റെ സംവിധാനത്തിൻ്റെയും ഭാഗമാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. വിശുദ്ധ ഖുർആനും ആ ഖുർആൻ സമർത്ഥിക്കുന്ന ദീനിൻ്റെ അടിസ്ഥാന തത്വങ്ങളുമെല്ലാം നാം സംരക്ഷിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദാനം നിറവേറ്റുന്ന അള്ളാഹു ഒരു താരം പോകുമ്പോൾ മറ്റൊരു പുതിയ താരോദയത്തിനുള്ള വഴിയൊരുക്കും. അതുകൊണ്ടാണ് ഇമാം റാസി പോയ ശേഷവും ഈ ദീൻ പൊലിയാതെ നിലനിന്നത്. ഇമാം ബൈദാവി എഴുന്നൂറുകളിൽ വഫാത്തായ ശേഷവും ഈ ദീൻ പൊലിയാതിരുന്നത്. എണ്ണൂറിലും തൊള്ളായിരത്തിലും ആയിരത്തിലും ആയിരത്തി ഒരുന്നൂറിലും ഇരുന്നൂറിലും നാനൂറിലുമെല്ലാം വിജ്ഞന്മാരായിട്ടുള്ള മഹാന്മാരായ പണ്ഡിതവര്യന്മാർ ഈ ദീനിന്റെ സംരക്ഷകരായി. ആരാണോ പ്രതിയോഗികളെങ്കിൽ ആ പ്രതിയോഗികൾക്കെതിരെ, അകത്തുള്ള ശത്രുക്കളാണെങ്കിൽ അവർക്കെതിരെ, പുറത്തുള്ള ശത്രുക്കളാണെങ്കിൽ അവർക്കെതിരെ, അവർക്കെതിരെ അവരവരുടെ അളവിൽ നിന്നുകൊണ്ട് സംസാരിച്ചതുകൊണ്ടാണ് ഈ ദീൻ നിന്നത്. പക്ഷേ വ്രണം കണ്ടാൽ ഈച്ചകളൊന്നിച്ച് കൂട്ടം കുത്തിയൊഴുകി വരുന്നത് പോലെ, കഫം കിട്ടിയാൽ ചെറിയ കൊയ്ത്ത മീനുകൾ ഒന്നിച്ച് അതിൻ്റെ മേൽ കെട്ടുകൂടി പിണഞ്ഞു നിൽക്കുന്നത് പോലെ, ആരോ ഒരു തന്നെ ഏതോ അഡ്രസ്സില്ലാത്ത, ഏതോ വിലാസമില്ലാത്ത, ഏതോ അടിസ്ഥാനമില്ലാത്ത ആളുകൾ രംഗത്ത് വരുമ്പോഴേക്ക് കഴിവുകൾ മുഴുവനും കഴിവുള്ളവർ മുഴുവനും കൂടി അതിന്മേലൊത്തുകൂടുകയില്ല. വിദ്വാൻമാരങ്ങനെ ശ്രദ്ധിക്കുകയില്ല. പരിശുദ്ധ ഖുർആൻ യുക്തിവാദത്തിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ദീനിന് അടിസ്ഥാനമില്ലാത്ത രീതിയിൽ പറയുന്ന ഭൗതികമായിട്ടുള്ള കാലമാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്നും പ്രാപഞ്ചികമായൊരു പ്രതിഭാസം അതങ്ങനെ നീങ്ങുന്നുവെന്നേയുള്ളൂവെന്നും ഇതിൻ്റെ പിന്നിൽ ഒരു നാഥനില്ലെന്നും ഇത് അനാഥമാണ് ഈ ലോകം എന്നും സംസാരിക്കുന്നവരാണെങ്കിൽ അത്തരം സംസാരിക്കുന്ന ആളുകളെ വിശുദ്ധ ഖുർആൻ ഒരു തവണ മാത്രമാണ് പ്രയോഗിച്ചിട്ടുള്ളൂ. ഒറ്റ തവണ.
ബഹുദൈവ വിശ്വാസികളെ എത്ര തവണയാണ് ഖുർആൻ ചിന്തിപ്പിച്ചിട്ടുള്ളതും ഖണ്ഡിച്ചിട്ടുള്ളതും? അവിശ്വാസികളെയും വേദക്കാരെയും എത്ര തവണയാണ് വിശുദ്ധ ഖുർആൻ ഖണ്ഡിച്ചിട്ടുള്ളതും ചിന്തിപ്പിച്ചിട്ടുള്ളതും തിരുത്തിയിട്ടുള്ളതും? അതേസമയത്ത് ഭൗതികവാദികളെ, കേവല ഭൗതികവാദികളെ, കേവല നാസ്തികരെ, ഈ പ്രപഞ്ചം അനാഥമാണെന്ന് പറയുന്നവരെ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്. ഈ പ്രപഞ്ചം അനാഥമാണെന്ന് മേലെ നോക്കി, ഈ മിന്നിത്തിളങ്ങുന്ന താരങ്ങൾ, രാത്രി കാണുന്ന ചന്ദ്രൻ, പകൽ കാണുന്ന സൂര്യൻ, നമ്മൾ നിൽക്കുന്ന ഭൂമി, പരിസരത്ത് കാണുന്ന സമുദ്രങ്ങൾ, നദികൾ, അരുവികൾ, മാമലകൾ, ചെടികൾ, എല്ലാ വസ്തുക്കളും ഒന്നിച്ചിണർന്നിട്ടുള്ള നമ്മുടെ ഒരൊറ്റ പ്രദേശം, നാം നിലക്കൊള്ളുന്ന വീടിൻ്റെ മുറ്റത്തെ പ്രദേശം മാത്രം പരിധിയാൽ ഈ കാണുന്ന സംവിധാനം അനാഥമാണെന്ന് പറയാൻ തിരുമണ്ടന്മാരെ അല്ലാതെ ആരെ കിട്ടും ഇതിന് നാഥനില്ലെന്ന് പറയാൻ? അപ്പൊ അനാഥമാണെന്ന് പറയുന്ന വിധത്തിലുള്ള ഭൗതികവാദം വാദിച്ചിട്ടുള്ള ആളുകളെ വിശുദ്ധ ഖുർആൻ ഒരു തവണയേ ഉദ്ധരിച്ചിട്ടുള്ളൂ. ബാലു മാ യുഹ്ലികുനാ ഇല്ലദ്ദഹ്ർ. കാലമാണ് നമ്മളെ നശിപ്പിക്കുന്നത്, കാലമാണ് മരിപ്പിക്കുന്നത്, കാലമാണ് ജനിപ്പിക്കുന്നത്, കാലത്തിൻ്റെ പ്രതിഭാസമാണ് ജനനവും മരണവും എന്ന് സംസാരിക്കുന്നവർ ഒരിക്കൽ പറഞ്ഞു അവരെ ഖുർആൻ. എന്തേ കാര്യം? അത്ര ന്യൂനാന്യൂനപക്ഷമായി മൈൻഡ് ചെയ്യേണ്ടവരല്ലാത്തവരാണ് ആ വിഭാഗം. അത്യാവശ്യം ഒരൽപ്പം പറഞ്ഞാൽ തന്നെ അവർ മൈൻഡ് ചെയ്യപ്പെടേണ്ടതല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തെ ബോധീകരിക്കാൻ സാധിക്കും. അത്തരം ആളുകളെ വലുതാക്കി കൊണ്ടുവന്ന് അവരുടെ ഭീഷണിയെ ഒരു വലിയ ഭീഷണിയായി കണ്ടുവന്ന് ഏതെങ്കിലും പളപളക്കുന്ന, ഏതെങ്കിലും ചെലചലക്കുന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയകളിലെ പെരുമാറ്റങ്ങളോ ഈ പിത്തലാട്ടങ്ങളോ കാണുമ്പോൾ അതിനെയൊക്കെ കണ്ടുകൊണ്ട് അതിനെ ഒരു വലിയ ഭീഷണിയായി കൊണ്ടുപയോഗപ്പെടുത്തുന്ന രീതിയുണ്ടല്ലോ. ആ രീതി വിജ്ഞന്മാർ സ്വീകരിക്കുകയില്ല, പണ്ഡിതവര്യന്മാർ സ്വീകരിക്കുകയില്ല. അല്ലായിരുന്നെങ്കിൽ ഏത് ഭൗതികവാദികളെയും ഏതു തരത്തിലുള്ള ഇസ്ലാമിൻ്റെ എതിരിലുള്ള ശത്രുക്കളെയും നേരിടാൻ ഉലമാക്കളായിട്ടുള്ള ആളുകൾ എക്കാലവും സജ്ജരാണ്. ഏതു കാലത്തും അള്ളാഹു അതിനവരെ സംവിധാനിച്ചിട്ടുണ്ട്. ഇദാ വാബ നജ്മുൻ ലാഹ ബഅദു ജദീദു. ഒരു താരം മറഞ്ഞാൽ, ഒരു താരം പൊലിഞ്ഞാൽ പുതിയൊരു താരോദയം നടക്കും. ഇത് അള്ളാഹുവിൻ്റെ സംവിധാനമാണ്. ബിഹിം അസ്സ ദീനുല്ലാഹി തുറം ഹുമൂലഹു. ഇവരെ കൊണ്ടാണ് ഈ ദീൻ പ്രതാപത്തോടുകൂടെ തലയുയർത്തി നിൽക്കുന്നത്, ജീവസുറ്റ ദീനായി islam നിലനിൽക്കുന്നത്. ഇസ്ലാമോഫോബിയ, islam എന്ന് പറയുമ്പോഴേക്ക് ഭീഷണി. നോക്കിങ്ങള്, സർവേദ സത്യവാദം ആരെ പ്രീണിപ്പിക്കാനാണ്? സർവമത സത്യവാദം ആരെ പ്രീണിപ്പിക്കാനാണ്? പറയുന്നത് എല്ലാവരെയും ആണെങ്കിലും ഇസ്ലാമിനെ ഒരല്പം വല്ലതും പറയുന്നുണ്ടോ? അപ്പൊ എല്ലാവർക്കും ഹൊസ്യ. ഓരും കൂടി പറഞ്ഞാലും തിരക്കില്ല.
എല്ലാ മതങ്ങളെയും പറഞ്ഞാലും കുഴപ്പമില്ല, ഇസ്ലാമിനൊരു ലേശം ആരെങ്കിലും പറയുന്നുണ്ടോ ആ ആളെ കൊണ്ട് ആഘോഷിക്കാൻ ഏറ്റവും ജീർണതകൾ ജീർണതകളാൽ വലയം ചെയ്യപ്പെട്ടതോ നിറഞ്ഞു നിൽക്കുന്നതോ ആയിട്ടുള്ള മതക്കാരാണെങ്കിൽ പോലും ഇസ്ലാമിനെ കുറ്റം പറഞ്ഞൊരാൾ വരുന്നുണ്ട് എന്ന് വെച്ചാൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്നു, അവരെ സഹായിക്കുന്നു. എത്രയെത്ര ജീർണതകളും എത്രയെത്ര ബുദ്ധിഹീനതകളുമാണ് നമ്മുടെ ഇവിടെയുള്ള മതങ്ങളിലും മതക്കാരിലും കാണുന്നത്. ആപേക്ഷികമായും സംഗതി നോക്കിയാലും മുസ്ലിമീങ്ങളിൽ കുറച്ചല്ലേ കാണുള്ളൂ. ഇവർക്ക് തന്നെ അവരെ ഭൗതിക കണ്ണുകളിലൂടെ നോക്കിയാൽ തന്നെ കുറച്ചല്ലേ അവർക്ക് പറയാൻ കാണുള്ളൂ. എങ്കിൽ ഈ മുസ്ലിമീങ്ങളെ വിമർശിച്ചു കൊണ്ടിട്ട് ഇറങ്ങിയാൽ അതിനെ ആഘോഷമാക്കുന്നതും കൊണ്ടാടുന്നതും ആരാണ്? മറ്റുള്ളവർ. ആർക്കും അതാ രസം. ഇസ്ലാമിനെ പോലെ തന്നെ മറ്റെവിടെ നിന്നോ ഈ രാജ്യത്തേക്ക് കടന്നു വന്നിട്ടുള്ള സഹോദര മതക്കാരുണ്ടല്ലോ, സഹോദര ന്യൂനപക്ഷങ്ങൾ. അവർക്ക് പോലും ഇസ്ലാമിനെ ആരെങ്കിലും പറയുന്നുണ്ട് എന്ന് കേട്ടാ വലിയ ഹൊശിയ, വമ്പിച്ച സന്തോഷം. എല്ലാവരും കൂടി അവിടെ ഒരു ഒറ്റക്കെട്ട ഇസ്ലാമിനെതിരെ. ഇത് islam ഭീതി തന്നെയാണ്, islam പേടി തന്നെയാണ്. ഇസ്ലാമിനെ ഇസ്ലാമിൻ്റെ പാട്ടിനങ്ങനെ വിട്ടാൽ നമ്മെക്കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. വേൾഡ് ട്രേഡ് സെന്റർ പൊട്ടിത്തെറിച്ചപ്പോ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും പേരിൽ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും പ്രതിക്കൂട്ടിലാക്കിയപ്പോ അവരൊറ്റ സംഭവത്തിന്റെ പേരിൽ കോടിക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയല്ലേ ചെയ്തത്? അപ്പോൾ ഇസ്ലാമിനെ അറിയുന്ന ആളുകൾ പഠിക്കാൻ മെനക്കെടുകയല്ലേ ചെയ്തത്? പഠിച്ചവരൊക്കെ ഇസ്ലാമിനെ ശരിക്കും മനസ്സിലാക്കുകയല്ലേ ചെയ്തത്? പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ എന്തു തരത്തിൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഭീകരതകളാവട്ടെ മറ്റെന്താവട്ടെ അതിൻ്റെ പേരിൽ പ്രതിക്കൂട്ടി നിർത്തുമ്പോഴും ഇസ്ലാമിന് ഇവിടെ വിജയം മാത്രമാണ് കാണുന്നത്. ഇസ്ലാമിന്റെ പ്രതാപം കൂടുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട്? ബിഹിം അസ്സ ദീനുല്ലാഹ്. ഉലമാക്കളെ കൊണ്ടും ഇൽമുള്ളവരെ കൊണ്ടും വിജ്ഞന്മാരെ കൊണ്ടുമാണ് അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ പ്രതാപത്തോടുകൂടെ നിലകൊള്ളുന്നത്. തുറ അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ സമ്പൂർണ്ണമായും നിലകൊള്ളുന്നത് ഈ ഉലമാക്കന്മാരെല്ലാവരെ കൊണ്ടുമാണ്. ഹൂമൂലഹു, ഈ ഉലമാക്കൾ അള്ളാഹുവിൻ്റെ ദീനിന് മഅഖീലു മിൻ അഅ്ദാഇഹി വജുനൂദു, കോട്ട തീർക്കുന്നവരാണ്, സുഭദ്രമായ കോട്ട തീർക്കുന്ന മഹാന്മാരാണ്. പോരാടാൻ വേണ്ടി സന്നദ്ധരായിട്ടുള്ള ഇസ്ലാമിന്റെ സൈന്യമാണ്, പട്ടാളമാണ് ഇൽമിന്റെ അഹ്ലുകാർ. അത്തരം ഇൽമിന്റെ അഹ്ലുകാരെ വിജ്ഞന്മാരായി ശരിക്കുള്ള അറിവാളന്മാരായി വളർത്തിയെടുക്കണമോ? ദർസു വേണം, പള്ളി ദർസു തന്നെ വേണം. ആ പള്ളി ദർസുകൾ ദർസുകളായി തന്നെ നിലനിർത്താനും ആ ദർസുകൾ ശോഷിക്കാതെ തന്നെ നോക്കാനും ഏതൊരു ഉപദേശക്കാർ നോക്കിയാലും അവരഭിനന്ദനാർഹരാണ്.